ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് തൃശ്ശൂരുള്ള പെരിങ്ങോട്ടുകര ഗോപാലകൃഷ്ണൻ സാറിൻ്റെ വീട്ടുകളിലെ കുറച്ച് തെങ്ങും തൈകളാണ്. മലേഷ്യൻ ഡാർഫ് കോക്കനട്ട്, അതേപോലെ തന്നെ കമ്പോഡിയ, അതേപോലെ തന്നെ നമ്മുടെ ഇൻ്റർസി മംഗള കുള്ളൻകിഴങ്ങ്. ജസ്റ്റ് ലോഡ് ചെയ്യണം. അദ്ദേഹം നേരിട്ട് വന്ന് സെലക്ട് ചെയ്തെടുത്ത തൈകളാണ്. ഇതത് ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ കയറ്റി വിട്ടു കൊടുക്കുകയാണ്. അപ്പം ഇന്നത്തെ ലോഡിങ്ങാണ്. അതേപോലെ തന്നെ ശ്രീലങ്കൻ്റെ കോക്കനട്ട് ഏറ്റവും വലുപ്പത്തിൽ അറിയപ്പെടുന്നൊരു തേങ്ങയാണ്. പക്ഷേ ഇന്നേവരെ കേരളത്തിലെവിടെയും ആയിട്ടില്ല. ഒക്കെ പുതിയതിറങ്ങിയ വെറൈറ്റികളാണ്. അതേപോലെ തന്നെ ഇൻ്റർസി മംഗളയുടെ കുറച്ച് തൈകൾ. അദ്ദേഹം ഫാം നടത്തുന്ന ഒരാളാണെന്നാണ് എനിക്ക് കിട്ടിയ അറിവ് സംസാരത്തിൽ നിന്ന്. കാർഷികപരമായിട്ടൊക്കെ അറിയുന്ന ഒരാളായതുകൊണ്ട് ഇത് R2E2 മാംഗോൻ്റെ തൈകളാണ്, നാംഡോക്കുമായിൻ്റെ തൈ. ജസ്റ്റ് ചെറിയ ഒരു പർച്ചേസിംഗ് ആണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശമൊക്കെ ലോഡായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.